kannur ജില്ലയിലെ malayoram മേഖലയിലെ ഏറ്റവും മികച്ച UP സ്കൂളുകളിൽ ഒന്നാണ് കാപ്പിമല വിജയഗിരി ഗവൺമെന്റ് UP school.
This news is brought you by
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Kannur ജില്ലയിലെ malayoram മേഖലയിലെ ഏറ്റവും മികച്ച UP സ്കൂളുകളിൽ ഒന്നാണ് കാപ്പിമല വിജയഗിരി ഗവൺമെന്റ് UP school. Taliparamba north ഉപജില്ലയിൽപ്പെട്ട ഈ school വജ്രജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ്. ആഘോഷത്തിന്റെ ഭാഗമായി 2026 മാർച്ച് 14-ന് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടക്കും. വജ്രജൂബിലി ആഘോഷം മാർച്ച് 31-ന് വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ നടക്കും. ആഘോഷത്തിൽ kannur Simba folk band അവതരിപ്പിക്കുന്ന നാട്ടുണർവ് നാടൻ പാട്ടും അരങ്ങേറും. സ്കൂളിൽ വജ്രജൂബിലി ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂളിൻ്റെ വജ്ര ജൂബിലിയുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് സ്കൂളിൽ നടന്നു വരുന്നത്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരുടെ പൂർണ്ണമായ പിന്തുണ ഈ സ്കൂളിനും അതുപോലെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നാട്ടുകാരുമായി സഹകരിച്ച് school PTA, school mother PTA, SMC, അതുപോലെ തന്നെ നമ്മുടെ സമീപത്തുള്ള മുൻപ് പഠിച്ചവരും അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്തവരുമായ എല്ലാവരെയും ഉൾപ്പെടുത്തി വളരെ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് വജ്ര ജൂബിലിയിലേക്ക് കടക്കുകയാണ്. മാർച്ച് 31-ാം തീയതി ചൊവ്വാഴ്ച 5 മണി മുതലാണ് വജ്ര ജൂബിലി ആഘോഷം നടക്കുന്നത്. അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിന് ശേഷം, 14-ാം തീയതി നടക്കുന്ന അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിന് ശേഷം മാർച്ച് 31-ന് വലിയ ആഘോഷമായി വജ്ര ജൂബിലി നടക്കുകയാണ്. ഈ കാപ്പിമലയെ സംബന്ധിച്ചിടത്തോളം malayoram മേഖലയിലെ കുടിയേറ്റ കർഷകരുടെയും അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങളുടെയും കുട്ടികളാണ് ഇവിടെ പഠനം നടത്തുന്നത്. അവർക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ട് എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഭൗതിക സാഹചര്യങ്ങളായാലും മറ്റു രൂപത്തിലായാലും നമുക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഏതായാലും വജ്രജൂബിലി ആഘോഷത്തിൻ്റെ നിറവിലാണ് നമ്മുടെ school. മാർച്ച് 31-ന് വിവിധങ്ങളായ പരിപാടി രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും നാട്ടുകാരുടെയും ഒക്കെ കലാസന്ധ്യയോടുകൂടി ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് വജ്രജൂബിലി ആഘോഷം.
kannur ജില്ലയുടെ കിഴക്കൻ മലയോരമായ കാപ്പിമല എന്ന് അറിയപ്പെടുന്ന വിജയഗിരി എന്ന സ്ഥലത്ത് 1966-ൽ കുടിയേറ്റ ജനതയുടെ താൽപ്പര്യപ്രകാരം അവർ മുൻകൈയെടുത്ത് സ്ഥാപിച്ച ഒരു വിദ്യാലയമാണ് ഇന്നത്തെ ഗവൺമെൻറ് UP school Vijayagiri. Alakode രാജ എന്നറിയപ്പെടുന്ന പൂഞ്ഞാർ രാജവംശത്തിലെ PR Ramavarma രാജ സംഭാവന ചെയ്ത 2 ഏക്കർ സ്ഥലത്ത് നാട്ടുകാർ മുൻകൈയെടുത്ത് അവരുടെ അധ്വാനം കൊണ്ട് മാത്രം താൽക്കാലിക ഷെഡുകൾ നിർമ്മിച്ച് 1966-ൽ ക്ലാസ്സുകൾ ആരംഭിച്ചു. 1975-ൽ ഈ വിദ്യാലയം UP സ്കൂളായി അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. അന്ന് യാത്രാ സൗകര്യങ്ങൾ തീരെ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ മുഴുവൻ വിദ്യാർത്ഥികളും ഈ വിദ്യാലയത്തിലാണ് അധ്യയനം നടത്തിക്കൊണ്ടിരുന്നത്. വളരെയധികം കുട്ടികൾ പഠിച്ച് ഇറങ്ങിയ ഒരു വിദ്യാലയമാണ് ഇത്. ഇന്ന് എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. ഈ കാലഘട്ടത്തിൽ, അതായത് 1966 മുതൽ ഇന്ന് വരെ, ഇന്നിപ്പോൾ 60 വർഷം പൂർത്തിയാകുകയാണ്. അങ്ങനെ ആ വജ്ര ജൂബിലി ആഘോഷിക്കുന്നു. ആ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി എല്ലാ മുൻ അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും school അധികൃതരും. മാർച്ച് 14-ാം തീയതി പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഒരു സംഗമമാക്കി തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഓരോരുത്തരും. ഈ നാട്ടുകാരും അധ്യാപകരും ഞങ്ങൾ ഒരു മനസ്സോടെ അധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ വിജയത്തിനായി ഞങ്ങൾ ഒരു മനസ്സോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
school ഹെഡ്മിസ്ട്രസ് പി മായ, സംഘാടക സമിതി chairman Michael master, mother PTA president Dolly Binoy, അധ്യാപകരായ എം ബാലകൃഷ്ണൻ, ജസ്റ്റിൻ തോമസ്, PTA അംഗം ഷിനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.